Kerala എന്ന് താങ്കളാണ് ഇപ്പോൾ കേരളത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ BJP ആയിട്ട് associate longest time, like V മുരളീധരൻ്റെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിനെ പോലെ തന്നെ longest you know B J പിയോട് associate ആയിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷേ ഇനി എന്ന് BJP കേരളത്തിലൊരു formidable ഫോഴ്സായി അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്കൽ എൻറ്റിറ്റി ആയിട്ട് വരും എന്നാണ് മിസ്റ്റർ കുര്യൻ്റെ?
അല്ല, അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ജനങ്ങളോട് നമ്മൾ അഭ്യർത്ഥിക്കും, നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കും. എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണല്ലോ, ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പടിപടിയായിട്ടല്ലേ എല്ലായിടത്തും, ഇപ്പം ത്രിപുര ഒഴിച്ച് എല്ലായിടത്തും പടിപടിയായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനനുസരിച്ച് ജനങ്ങൾ അനുകൂലമായിട്ട്, ജന ജനാധിപത്യത്തിൽ അവകാശവാദമല്ലല്ലോ, ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇന്ന കാലത്ത് അധികാരത്തിൽ വരുമെന്നല്ലല്ലോ പറയുന്നത്. നമ്മൾ നിരന്തരമായിട്ട് പറയുന്നത് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ജനങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ കോലാഹലങ്ങളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരായിട്ടുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ അതിൻ്റെ കോലാഹലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അധികം താമസിക്കാതെ കേരളത്തിലും BJP അധികാരത്തിൽ വരും. ഞാനിപ്പോൾ ഇന്ന ഡേറ്റ് അല്ലെങ്കിൽ ഇന്ന വർഷം എന്ന് പറയുന്നില്ല, കാരണം ഞാനിപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് രാഷ്ട്രീയം കളിക്കുന്നതും ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ജെ പി സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ആളാണ് ഞാൻ. അത് ഇങ്ങനെ വരും എന്ന് പറയുന്ന ആളല്ല. ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയുള്ളൂ, BJP വിജയിപ്പിക്കണം, അധികാരത്തിലേറ്റണം. അപ്പോൾ അടുത്ത പ്രാവശ്യമാണെങ്കിൽ സന്തോഷം, അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യമാണെങ്കിലും നമുക്ക് സന്തോഷം. അപ്പോൾ ജന ജനാധിപത്യമല്ലേ, ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്, ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ ചെയ്യണം എന്നുള്ളത്.
പക്ഷേ ചില ആൾക്കാർ പറയുന്നത്, അതായത് ഒരു ക്രിസ്ത്യൻ പണ്ട് നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ വിമോചന സമരകാലത്ത് വന്നതുപോലെ ഒരു ക്രിസ്ത്യൻ നായർ കൺസോളിഡേഷൻ വേണം, എന്നാലേ ഉള്ളൂ BJP വിജയിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെയുള്ള അത് അങ്ങനെയുള്ള അഭിപ്രായത്തിനോട് താങ്കളുടെ അപ്രോച്ച് എന്താണ്?
അല്ല, ബി ജെ പിയിൽ ഇപ്പോൾ എനിക്ക് കൂടുതൽ തോന്നുന്നത് പിന്നോക്കക്കാരാന്ന് തോന്നുന്നു. മൊത്തത്തെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വെറുതെ ബി ജെ പിയെ ട്രാപ്പിലാക്കാൻ വേണ്ടി ചിലരൊക്കെ ഇങ്ങനെ എഴുതിയിടും ഈ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ.
പിന്നോക്ക കൂട്ട്.
അപ്പോൾ കേരളത്തിലെ നായന്മാർ ഒരു നല്ല ശതമാനം നായന്മാർ ബി ജെ പിയിലാണ്, അത് ശരിയാണ്, ഒരു ആ നായർ സമുദായത്തിൽ. പക്ഷേ അവർക്ക് ഈ ബി ജെ പിയിൽ വരുന്ന അങ്ങനെയുള്ളവർക്ക് പിന്നോക്കക്കാരോട് അങ്ങനെ വിരോധമോ അല്ല അങ്ങനെയുള്ളവരല്ല, ഒരു ഒരു ചിന്താധാരയിലൂടെ വരുന്നതല്ലേ. അപ്പോൾ അവരെല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളത് തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ പറയുകയും ബാക്കി ചിലരെ മാറ്റാനൊക്കെയുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രമാണ്. അങ്ങനെയൊന്നുമല്ല BJP നോക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സമൂഹം, ജനം എന്നുള്ള രീതിയിലാണ് എപ്പോഴും നോക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമോ? ഈ പിന്നോക്കക്കാരനായിട്ടുള്ള ചായ വിറ്റ് നടന്ന ഒരു, അതുപോലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അമ്മ വീട്ടുവേലക്കാരിയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ പ്രസംഗിച്ചതാണ് ആ രാംലീല മൈതാനിയിൽ. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് ചായ വിൽക്കാൻ പോയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ ബി ജെ പിക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ? അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതുകൊണ്ടാണ്, ആർക്കെതിരായതുകൊണ്ടല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതുകൊണ്ടാണ്.